നിങ്ങളുടെ മനസ്സിൽ ഈ ലോകം നന്നാവുമോ ഇല്ലയോ എന്നതിനെപ്പറ്റി പോസിറ്റീവായിട്ടാണോ നെഗറ്റീവായിട്ടാണോ ചിന്തിക്കുന്നതെന്ന് എന്ന് നോക്കട്ടെ. നിങ്ങൾ ഇപ്പോൾ വെറും ക്ലാസ്സിലെ വിദ്യാർത്ഥികളായിട്ട് കുറച്ചു നേരം ഇരിക്കുമോ? നിങ്ങൾ വലിയ ആളല്ലായിരിക്കും, പക്ഷെ ഒന്നും അല്ലാതെ വെറും വിദ്യാർത്ഥികളാകുക. ഞാനൊരു വാക്ക് പറയും, തൊട്ടടുത്ത വാക്ക് നിങ്ങൾ മനസ്സ് തോന്നുന്ന വിളിച്ചു പറയണം. പറയോ? ഞാൻ പറയുന്നതിൻ്റെ തൊട്ടടുത്ത വാക്ക് മനസ്സ് തോന്നുന്ന വിളിച്ചു പറയോ? റെഡിയാണോ? പറയട്ടെ. ഒരു കാലത്തും നന്നാവില്ല, ഗുണം പിടിക്കൂല. കണ്ട, ഒരു കാലത്തും നന്നാവില്ല, ഗുണം പിടിക്കൂല, അല്ലേ? അപ്പൊ നിങ്ങളെ മനസ്സിൽ നെഗറ്റീവോ പോസിറ്റീവോ? ഞാൻ ഉദ്ദേശിച്ചത് അതല്ല. ഞാൻ ഉദ്ദേശിച്ചത് ഒരു കാലത്തും മറ്റേ കാലത്തൂല എന്നാ. ഒരു കാലത്തും മറ്റേ കാലത്തൂല. അപ്പൊ ഒരു കാലത്തും എന്ന വാക്കിൻ്റെ അർത്ഥം നിശ്ചയിക്കുന്നത് തൊട്ടടുത്ത വാക്കല്ലേ? തൊട്ടടുത്ത വാക്കല്ലേ? അപ്പൊ ഒരു വാക്ക് ഉപയോഗിക്കേണ്ട സ്ഥലം മാറുമ്പോ അർത്ഥം മാറൂലേ? മാറൂലേ? ചിന്താന്നെഴുതി, ചിന്താന്നെഴുതി, ചിന്താന്നെഴുതിയിട്ട് വള്ളിയിടുന്ന അക്ഷരം മാറിപ്പോയ അർത്ഥം മാറിയില്ലേ? വള്ളിയിടുന്ന അക്ഷരം മാറിയ അർത്ഥം മാറി. ആ അർത്ഥം മാറി വള്ളിയിട്ടതിൻ്റെ ദുരന്തം ഞാനൊരു ഉദാഹരണത്തിലൂടെ പറഞ്ഞുതരാം. കേരളത്തിൽ അറിയപ്പെടുന്നൊരു മലയാളിയായ, ലോകം മുഴുവൻ അറിയപ്പെടുന്നൊരു വിമോചന പ്രവർത്തകയുണ്ട്, മനുഷ്യാവകാശ പ്രവർത്തകയുണ്ട്. അവരുടെ പേര് ദയാഭായി എന്നാണ്. കേട്ടിട്ടുണ്ടോ? സ്ത്രീകളാരും കേട്ടിട്ടില്ല? ദയാഭായി. അവര് കാസർഗോഡുള്ള എൻഡോസൾഫാൻ ദുരിതബാധിതർക്ക് വേണ്ടിയിട്ട് തിരുവനന്തപുരം സെക്രട്ടേറിയറ്റ് മുന്നിൽ നിരാഹാരം കിടന്ന വാർത്ത നിങ്ങൾ വായിച്ചോ? ആ വാർത്ത വരുമ്പോൾ ഞാൻ ചെറുപ്പക്കാരുടെയും യുവാക്കളുടെയും കുട്ടികളുടെയും എല്ലാ കോളേജ് വിദ്യാർത്ഥികളുടെ എല്ലാ പ്രൊഫൈൽ നോക്കി, ഫേസ്ബുക്ക് നോക്കി, വാട്സപ്പ് നോക്കി, എല്ലാറ്റിലും ഒന്നിൽ പോലും ദയാഭായിയെ പറ്റി ഒരക്ഷരമില്ല, ഒരു കമൻ്റില്ല, ഒരഭിപ്രായമില്ല, ആരും പറഞ്ഞില്ല. കാരണം അവർ നല്ല ചിന്തയുള്ള സ്ത്രീയാണ്, ചിന്തയ്ക്ക് പ്രാധാന്യം കൊടുക്കുന്ന സ്ത്രീയാണ്. അവരെ മൈൻഡ് ചെയ്തില്ല കേരളത്തിലെ യുവാക്കൾ. ഒരു ചെറുപ്പക്കാരൻ അവരുടെ ബാഗും പതിനേഴായിരം ഉറുപ്പിയും പാസ്പോർട്ടെല്ലാം വെച്ച ബാഗ് എടുത്തിട്ട് ഓടിക്കളഞ്ഞു. അവരിപ്പം ഡ്യൂപ്ലിക്കേറ്റ് പാസ്പോർട്ടിന് നടക്കുക. മന്ത്രിമാർ പോയി ഇടപെട്ട് അവരുടെ പ്രശ്നം തീർത്തു. പക്ഷെ ഞാൻ അത്ഭുതപ്പെടുന്ന അതല്ല, രണ്ടു മാസം കഴിഞ്ഞപ്പോൾ മറ്റൊരു സ്ത്രീ കൊച്ചിയിൽ വന്നു. ആ സ്ത്രീയെ കാണാൻ വേണ്ടി കേരളത്തിലെ രണ്ട് ലക്ഷം ചെറുപ്പക്കാർ വണ്ടി പിടിച്ചിട്ട് അവിടെ വന്നു. അവരുടെ ചിന്തയുടെ ഒരു തെല്ല് ഒരു മാധ്യമത്തിലോ ലേഖനത്തിലോ ചാനലിലോ ഇതുവരെ പറയുന്നത് കേട്ടിട്ടില്ല. പക്ഷെ പിന്നെ എന്തെന്ന് കാണാനാ പോയെ? ചിന്തേൻ്റെ അക്ഷരം മാറ്റിയിട്ടിട്ട് കുലുക്കി നൃത്തം ചെയ്യുന്ന സണ്ണി ലിയോണിനെ കാണാനാ പോയെ.
അപ്പൊ കേരളത്തിലെ ചെറുപ്പക്കാർ ചിന്തക്കാണോ ചന്തിക്കാണോ പ്രാധാന്യം കൊടുക്കുന്ന? നിങ്ങൾ ആലോചിക്കുക. ഇതാ വിഷയം. വെക്കേണ്ട സാധനം വെക്കേണ്ടടുത്ത് വെക്കണം. പണ്ടെല്ലാം ഉദ്ഘാടന മഹാമഹങ്ങൾക്കെല്ലാം മന്ത്രിമാരെ വിളിക്കും, പീടിയ ഉദ്ഘാടനത്തിന് മറ്റതിനൊക്കെ അല്ലേ? അത് പോയിട്ട് പിന്നെ സിനിമാ നടന്മാരെ വിളിച്ചു, സാംസ്കാരിക നായകന്മാരെ വിളിച്ചു. ഇപ്പൊ ഒന്നിനും മന്ത്രിമാരെ വിളിക്കുന്നില്ല, ഒരു സിനിമാ നടനെയും വേറെ ആരെയും വിളിക്കുന്നില്ല. വിളിക്കുന്നതെല്ലാം ഒറ്റൊരു പെണ്ണുങ്ങളെയാ. എന്തുകൊണ്ടാ പെണ്ണുങ്ങളെ വിളിക്കുന്നത്? അവർക്ക് ചിന്തേൻ്റെ വള്ളി മാറിയത് വൺ കൂടുതലുണ്ട്. എന്തുവാ അവരെ ഫോക്കസ്? ക്യാമറക്കാരെല്ലാം ഫോക്കസ് ചെയ്യുന്നത് അവരുടെ മുഖത്തെയല്ല. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അപ്പൊ എവിടത്തേക്കാ നമ്മുടെ സംസ്കാരം പോകുന്നത്? ഇതാണ് നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന് ശരീരകേന്ദ്രീകൃതമായി വളർത്തിയെടുക്കുന്ന സംസ്കാരമാണ് മാലിന്യം. ഇത്ര ഹരിതകർമ്മസേനക്കാർ പോയിട്ടും, ഇത്ര പഞ്ചായത്ത് പണം ചെലവാക്കിയിട്ടും, ഇത്ര ശുചീകരണ മഹാമഹങ്ങൾ നടത്തിയിട്ടും, ഇത്ര മഹാത്മാ ഗാന്ധി ജയന്തി ദിനത്തിൽ ഇങ്ങനെയെല്ലാം കഷ്ടപ്പെട്ടിട്ടും നമ്മുടെ മഴ പെയ്യുമ്പോഴേക്ക് പുഴയിലൂടെ കുപ്പികളും പ്ലാസ്റ്റിക് സഞ്ചികളും ഒഴുകി വരുന്നതെന്തേ? പ്രകൃതിയോടും ആ പ്രകൃതിയും മനുഷ്യനും തമ്മിലുള്ള ബന്ധത്തിൻ്റെ ആർദ്രത നഷ്ടപ്പെട്ടു പോയതാ. അതുകൊണ്ടാണ് ആ ആർദ്രതയെ തിരിച്ചു പിടിക്കാൻ നമുക്ക് കുടുംബങ്ങളിൽ നിന്ന് എന്ത് ചെയ്യാൻ പറ്റും? അല്ലാതെ നിങ്ങൾ ആയിരം നോട്ടീസ് അടിച്ചിട്ട് കാര്യമില്ല. കുളിക്കുമ്പോൾ വെള്ളം മുക്കി കയ്യിൽ പിടിച്ചിട്ട് ഗംഗേജ യമുനേ ജൈവ ഗോദാവരി സരസ്വതി നർമ്മദേ സിന്ധു കാവേരി ജലേസ്മിൻ സന്നിധിം ഗുരു എന്ന് പറഞ്ഞിട്ട് ആ വെള്ളം അങ്ങോട്ട് തന്നെ ഒഴുക്കി പ്രാർത്ഥിച്ചിട്ട് മാത്രം തലയിൽ മുക്കി ഒഴുക്കുന്ന ഒരു സംസ്കാരം ഭാരതത്തിലുണ്ടായിരുന്നു. എന്ന് പറഞ്ഞാൽ ഏത് കിണറ്റിലെ വെള്ളവും ഏത് ബക്കറ്റിലെ വെള്ളവും ഗംഗയാണ്, യമുനയാണ്, ഗോദാവരിയാണ്, സരസ്വതിയാണ്. എന്നാ എൻ്റെ വീട്ടിന് മുന്നിലൂടെ ഒഴുകുന്ന തോടെങ്കിലും അത് ഗംഗയായിട്ടോ സംസം വെള്ളായിട്ടോ കാണണ്ടേ? വീട്ടിൽ എന്ത് ചത്താലും എന്ത് നാറിയാലും എന്ത് പ്ലാസ്റ്റിക് സഞ്ചിയുണ്ടെങ്കിലും തോട്ടുകൊണ്ടേയിട്ടാൻ പറയുന്ന നമ്മുടെ കുടുംബങ്ങളാണ് ഈ കുട്ടികളെ പഠിപ്പിക്കുന്നത്. നമ്മുടെ പുഴകളെല്ലാം അഴുക്കുചാലുകളാണെന്ന്. എല്ലാ നഗരത്തിലെയും അഴുക്കുചാലുകൾ കരുനാഗപ്പള്ളിയിൽ നിന്ന് കൈകഴുകിയ വെള്ള ഓടകളിലൂടെ പോകുന്നത് പള്ളിക്കൽ പുഴയിലല്ലേ? പള്ളിക്കൽ പുഴയിലല്ലേ? ഈ പുഴ അഴുക്കുചാലാക്കാൻ നമ്മളോട് ആരാ പറഞ്ഞേ? ഈ പുഴ അഴുക്ക് ചാക്കലാക്കാൻ നമ്മളോട് ആരാ പറഞ്ഞേ? ഈ പുഴയുടെ തീരത്തല്ലേ സംസ്കാരങ്ങൾ ഉണ്ടായത്? പുഴയുടെ തീരത്തല്ലേ തീർത്ഥാടനം മനുഷ്യൻ യാത്ര ചെയ്തത്? ദൈവങ്ങളെ തേടി യാത്ര ചെയ്തതെല്ലാം പുഴയിൽ മുങ്ങിക്കുളിച്ചിട്ട് തീർത്ഥയാത്രയാണ്. ഗംഗയാറു പിറക്കുന്നു ഹിമവൻ മലയിൽ, പമ്പയാറു പിറക്കുന്നു ശബരിമലയിൽ, പൊന്മല നമ്മുടെ പുണ്യമല, പമ്പ നമ്മുടെ പുണ്യനദി പാട്ടുപാടും. എന്നിട്ടോ ആ പമ്പയിൽ കൊണ്ടുപോയിട്ട് ട്രൗസർ ഒലിപ്പിച്ച് വിടുകയും ചെയ്യും. ഈ സ്വാമിമാരില്ലേ, അങ്ങനെ ഒരുപാട് കാലം ഉണ്ടായിരുന്നു. അടിവസ്ത്രം അലക്കി ഒലിപ്പിച്ചിട്ട് പമ്പയിൽ ഒഴുക്കുക. ആ പുഴയുടെ തീരത്താണ് തീർത്ഥാടനങ്ങൾ, തീർത്ഥം തീർത്ഥാടനങ്ങൾ ഉണ്ടായത്. ഈ ജലമാണ് നമ്മുടെ ജീവനെന്ന് ബോധ്യപ്പെടുത്തണമെങ്കിൽ നമ്മുടെ ദൈവങ്ങളെ ദൈവങ്ങളാക്കിയത് വെള്ളം തലയിലൂട്ടി ഒലിച്ചിട്ടല്ലേ, സേചനം അഭിസേചനം നടത്തിയിട്ടല്ലേ. വെറും കല്ലിനെ ദൈവമാക്കിയത് അഭിസേചനം നടത്തിയിട്ടല്ലേ. ജലസേചനം പോലെ അഭിസേചനം, അതാണ് അഭിഷേകം എന്ന വാക്കായത്. അഭിഷേകം നടത്തിയിട്ടല്ലേ ദൈവത്തിന് ശക്തി കൂട്ടുന്ന? വെള്ളം ഒഴുക്കണ്ടേ? വെള്ളം കൊണ്ട് തേവാരം നടത്തണ്ടേ? വെള്ളമല്ലേ എല്ലാം? വെള്ളമില്ലെങ്കിൽ പോയില്ലേ നമ്മളെ കാര്യം. ആ വെള്ളത്തെ ജീവനായി കരുതി ആ വെള്ളത്തെ ബഹുമാനിക്കുന്ന, ആദരിക്കുന്നതിന് പകരം ഇതെല്ലാം അഴുക്കുചാലിലേക്ക് തുറന്നു വിടേണ്ടതാണെന്ന് ആര് പറഞ്ഞു? കുറ്റിപ്പുറം പാലമെന്ന് പറഞ്ഞൊരു കവിതയുണ്ട്, എടശ്ശേരി എഴുതിയ, എത്ര വർഷങ്ങൾക്ക് മുമ്പാ, എഴുപത് കൊല്ലം മുമ്പ് എഴുതിയ കവിതയാണ്. ആ കവിതയുടെ അവസാനത്തെ വരിയിൽ പറയാ, കുറ്റിപ്പുറം പാലം വന്ന ഉടനെ എഴുതിയ കവിതയാ. അവസാനത്തെ വരിയിൽ പറയാണ്, അമ്പേ പേരാറേ നീ മാറിപ്പോമോ വ്യാകുലയാമൊരഴുക്കുചാലായി, വ്യാകുലയാകുന്നൊരഴുക്കുചാലായി നീ മാറുമോ എന്നാണ്. ഇപ്പൊ അത് സംഭവിച്ചില്ല. എഴുപത് കൊല്ലം മുമ്പ് പറഞ്ഞത് സത്യമായില്ലേ? അഴുക്കുചാലുകളായി നമ്മുടെ പുഴകളെ മാറ്റാൻ നമുക്കെന്തവകാശം? ഈ പുഴകൾ എപ്പം ഉണ്ടായി? എപ്പോഴാ ഉണ്ടായേ? പുഴകളുണ്ടായത് മനുഷ്യരുണ്ടാകുന്നതിന് മുമ്പല്ലേ? മനുഷ്യരും ജീവജാലങ്ങളും ഉണ്ടാകുന്നതിന് മുമ്പ് പുഴകളുണ്ടായിരുന്നു. ആ പുഴയാണ് സംസ്കാരത്തിന്റെ പ്രവാഹം. നമ്മൾ അതിലൊഴുകുന്നൊരു തോണി മാത്ര. തോണിയും പുഴയും പണ്ടൊരു തർക്കം നടന്നു, ആരാ വലിയെന്ന്. തോണി പറഞ്ഞു, ഞാൻ നിന്റെ മേലെയാ, പുഴയെ നീ എൻ്റെ അടിയിലാ, നീ എൻ്റെ അടിയിലാണ്, ഞാൻ നിന്റെ മേലെയാണ്. മനസ്സിലായോ? തർക്കം നടന്നു. അവസാനം പുഴ പറഞ്ഞു, എന്നാ കാണാലോ, പുഴയങ്ങ് വറ്റി, തോണിക്ക് വിലയുണ്ടാ. നമ്മൾ സംസ്കാരമാകുന്ന പതാക പതാ പുഴയുടെ അരികിൽ നിൽക്കുന്നവരാണ്. നമ്മുടെ ജീവിതം പുഴയോടാണ് വർണ്ണിക്കുന്നത്. ഒരു കാട്ടാറായി മെല്ലെ മെല്ലെ തുടങ്ങി തുടങ്ങി ജീവിതമാകുന്ന മഹാസാഗരത്തിലേക്ക് ഒഴുകിപ്പോകുന്ന പുഴയുടെ ദൗത്യമെന്താ? ആ കല്ലോലിനിയുടെ ദൗത്യം അതിൻ്റെ തീരത്തു വിടരുന്ന ദുഃഖപുഷ്പങ്ങളെ താരാട്ടുപാടി ഉറക്കാനാണെന്ന കല്ലോലിനി വനകല്ലോലിനി നിൻ തീരത്തു വിടരും ദുഃഖ പുഷ്പങ്ങളെ താരാട്ടുപാടിയുറക്കൂ ഉറക്കൂ എന്ന പാട്ട് കേട്ടിട്ടില്ലേ? നമ്മുടെ ദൗത്യം, നമ്മുടെ ജീവിതം, നമ്മുടെ ജീവിതത്തിൻ്റെ വഴിയരികിൽ നിൽക്കുന്നവരെ താരാട്ടുപാടാനാ, അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാനല്ല. അവനവൻ ആത്മസുഖത്തിനായി ആചരിക്കുന്നവ അവരെന്ന് സുഖത്തിനായി വരേണം എന്ന് പറഞ്ഞ ശ്രീനാരായണ ഗുരുവിൻ്റെ നവോത്ഥാന കേരളത്തിൽ അവനവൻ ആത്മസുഖത്തിനാചരിക്കുന്നവ അവരെന്ന് സുഖത്തിന് വേണോ ഇല്ലെങ്കിലും ദുഃഖത്തിന് വരരുതെന്ന് ആലോചിക്കണ്ടേ? നമ്മൾ ഓണം കഴിഞ്ഞു എന്നെങ്ങനെ അറിയുന്ന? രണ്ട് ദിവസം കഴിയുമ്പോൾ പാതയോരങ്ങളിൽ കെട്ടിടങ്ങളില്ലാത്ത ശാദ്വല ഭൂമികളുണ്ട്, പച്ചപ്പുള്ള സ്ഥലങ്ങൾ. ബസ്സിലും ട്രെയിനിലും പോകുമ്പോൾ നല്ല പച്ചപ്പുള്ള സ്ഥലം കാണാം. അവിടെ എത്തുമ്പോൾ ഓണം കഴിഞ്ഞതറിയുന്നു നാറ്റം വരുമ്പോൾ. സലീം കുമാർ ഒരു സിനിമയിൽ കൊച്ചി എത്തി എന്ന് പറയുന്നൊരു സംഭാഷണമുണ്ട്. അതുപോലെ നമുക്കിപ്പോൾ ബസ്സിൽ പോകുമ്പോൾ പാതയോരത്ത് നാറ്റം വന്നിട്ടുണ്ട് മനസ്സിലാക്കുക. അവിടെ വീടുകൾ കുറഞ്ഞ സ്ഥലമാണ്, നല്ല പച്ചപ്പുള്ള സ്ഥലമാണ്. അവിടെ കൊണ്ടുപോയിട്ട് മാലിന്യങ്ങൾ തള്ളുകയാണ്, പ്ലാസ്റ്റിക് സഞ്ചികൾ തള്ളുകയാണ്, പ്ലാസ്റ്റിക് കുപ്പികൾ വലിച്ചെറിയുകയാണ്. Use and throw, use and throw എന്ന മുദ്രാവാക്യത്തിൽ മറ്റൊരർത്ഥമുണ്ട്, യൂസ് ഇല്ലാത്തതെല്ലാം ത്രോ, നമുക്ക് ഉപകാരമില്ലാത്തതെല്ലാം ത്രോ. ഈ സംസ്കാരമാണ് ഒരു പ്രായം കഴിഞ്ഞാൽ അമ്മേനെ കൊണ്ട് യൂസ് ഇല്ല, ത്രോ, ഓച്ചിറെ കൊണ്ട് ഇളക്കുക അല്ലേ? അല്ലെങ്കിൽ ഗുരുവായൂർ നടയിൽ അല്ലെ വൃദ്ധമന്ദിരത്തിൽ അച്ഛനെ കൊണ്ട് ഗുണമില്ല, വലിച്ചെറിയുക. ഈ പുതിയ കാലഘട്ടത്തിലെ ഉപഭോഗ സംസ്കാരം. നമ്മുടെ സംസ്കാരമെന്ന് പറയുന്നതെല്ലാം പ്രകൃതി വിരുദ്ധമായി മാറിക്കൊണ്ടിരിക്കുക. പ്രകൃതിയോട് എതിർത്തിട്ട് പോരാടാനല്ല, പ്രകൃതിയോട് ഒത്തുചേർന്ന് വളരാനാണ് സംസ്കാരം. കൊടയുണ്ടാക്കിയതിൻ്റെ പേരിൽ പ്രകൃതിക്കൊരു ബുദ്ധിമുട്ടില്ല ഉണ്ടോ? നമ്മൾ വീടുണ്ടാക്കിയപ്പോൾ ചളിക്കട്ടകളായിരുന്നു ചുമരുകൾ, മേൽക്കൂരകൾ ഇലകൾ പർണശാലകളായിരുന്നു, മണ്ണ് കൂട്ടിയ തറയായിരുന്നു വീട്. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇപ്പോൾ നമ്മുടെ പറമ്പ് മുഴുവൻ സിമൻ്റ് ഇട്ടാൽ സന്തോഷം. ചെളി കണ്ടുകൂടാത്തൊരു ലോകം. ചെളിയില്ലെങ്കിൽ ഈ ലോകമുണ്ടോ? ചെളിയില്ലെങ്കിൽ ഈ ലോകമുണ്ടോ? ഇല്ലല്ലോ. മണ്ണും വെള്ളവും ചേർന്ന പ്രക്രിയല്ലേ ചെളി. ആ ചെളി വൃത്തികേടാണോ? ചെളി കണ്ടൂടാ, സിമന്റ് ഗംഭീരം. ഈ ചെളീനെ കൊണ്ട് ഈ ഭൂമിക്ക് ഒരു ഉപദ്രവവും ഇല്ല. എന്നാൽ ഈ സിമന്റ് നാൽപ്പത് അമ്പത് കൊല്ലമായി കേരളത്തിൽ കോൺക്രീറ്റ് വീടുകൾ വരാൻ തുടങ്ങിയിട്ട് അമ്പത് കൊല്ലം കഴിയുമ്പോൾ ഇതെല്ലാം പൊളിച്ചു മാറ്റണം. ഇനി കേരളം നേരിടാൻ പോകുന്ന ഏറ്റവും വലിയ പ്രശ്നം, ഇത് പൊളിച്ചത് മുഴുവൻ എവിടെ കൊണ്ടിടും?
ഈ കോൺക്രീറ്റ് മുഴുവൻ പൊളിച്ചിട്ട് കൊണ്ടിടാനൊരു സ്ഥലം വേണ്ടേ? എന്ത് ചെയ്യും? ആവശ്യത്തിനും അനാവശ്യത്തിനും സിമെന്റും കോൺക്രീറ്റും ഉപയോഗിച്ച് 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 നമ്മുടെ മണ്ണിനെ വെറുക്കുന്ന തലമുറയുണ്ടാകുന്നു. മണ്ണ് ചവിട്ടുമ്പോൾ ഇച്ചി എന്ന് നമ്മളായിട്ട് പറയും. ഇച്ചി കുട്ടികളെ പഠിപ്പിക്കുക. ഇച്ചി കുട്ടികൾക്ക് ചില ഭാഷയുണ്ട്. മാമോ, കിങ്ക്, ഇച്ചി, ഉപ്പിച്ചി എന്നൊക്കെ പറഞ്ഞാൽ ഉപ്പിച്ചി മത്സ്യത്തിന് കുട്ടികളോട് പറയുക ഉപ്പിച്ചി. നമ്മളാട്ടിൽ ഇവിടെ എന്താ പറയുന്നറിയില്ല. അതിലൊന്നിച്ചി എന്ന് പറഞ്ഞാൽ വൃത്തികെട്ടത് എന്നാണ്. മണ്ണ് പുരണ്ടാൽ ഇച്ചി പെരങ്ങല്ല എന്ന് പറയും. ഇച്ചി ആണോ? അല്ല, മണ്ണിച്ചിയല്ല, മണ്ണ് നമ്മുടെ ജീവനാണ്. ആ മണ്ണെന്ന ജീവനിൽ അതിൻ്റെ ഊർജമായിട്ട് സൂര്യൻ്റെ ഊർജവും ചേർന്ന പ്രക്രിയല്ലേ നിങ്ങളെല്ലാം ഇപ്പോൾ നടക്കുന്നതും കിടക്കുന്നതും പറയുന്നതും പണിയെടുക്കുന്നതുള്ള ഊർജം എവിടെ നിന്ന് കിട്ടിയതാ? ഞാനിപ്പം നിങ്ങളോട് സംസാരിക്കുന്ന എൻ്റെ തൊണ്ടയിലെ ശബ്ദമുണ്ടല്ലോ, എൻ്റെ തൊണ്ടയിലെ ശബ്ദം എൻ്റെ തൊണ്ടയിലെ ശബ്ദം കഴിഞ്ഞ വർഷം ആന്ധ്രയിൽ ഉദിച്ച സൂര്യപ്രകാശവും ആ ആന്ധ്രയിലെ മണ്ണും ചേർന്നതാണ്. കഴിഞ്ഞ വർഷം ആന്ധ്രയിൽ സൂര്യൻ ഉദിച്ചപ്പോൾ അവിടുത്തെ കർഷകരും തൊഴിലാളികളും അവിടുത്തെ വയലിൽ നട്ട നെൽച്ചെടിയുടെ നെല്ലോലകൾ ആ സൂര്യപ്രകാശത്തെ ഏറ്റുവാങ്ങി മണ്ണിൽ നിന്ന് ജലവും ലവണവും വലിച്ചെടുത്ത് പ്രകാശ സംശ്ലേഷണം നടത്തി ഫോട്ടോസിന്തസിസ് നടത്തി കാർബോഹൈഡ്രേറ്റ് ഉണ്ടാക്കി അന്നജമുണ്ടാക്കി നെല്ലിൻ്റെ കതിരിനുള്ളിൽ പാലുരൂപത്തിൽ കൊണ്ടുപോയി നിക്ഷേപിച്ച കതിരുകൾ കാറ്റേറ്റ് വെയിലേറ്റ് വിളഞ്ഞപ്പോൾ അവിടുത്തെ കർഷകരത് കൊയ്തെടുത്ത് മെതിച്ച് നെല്ലാക്കി മില്ലിൽ കൊണ്ടേ കുത്തി അരിയാക്കി. അതിൻ്റെ കതിരുകൾ പുന്നാരം പറയുന്നത് എന്തൊരു ഐക്യത്തിലാണ്. ഞാൻ ഇവിടെ വരുമ്പോൾ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മിണ്ടാട്ടിങ്ങനെ മസിൽ പിടിച്ചിരിക്കരുത്. പുന്നാരം പറയുമ്പോഴാ മനുഷ്യൻ കുടുംബത്തിൽ നിന്ന് വർത്തമാനം പറയാനാ പഠിപ്പിക്കേണ്ടത്. ആർദ്രത പഠിപ്പിക്കണം നമ്മുടെ കുടുംബത്തിൽ. കതിരുകൾ പുന്നാരം പറയുന്നത് കണ്ടിട്ട് വരിനെല്ലിൻ ചുണ്ടിലെ കിരുകീരെ പുന്നാരം പകരുവാനോടിവാ കാറ്റേവാ, വെള്ളാരം കുന്നിലെ പൊന്മൂളം കാട്ടിലെ പുല്ലാങ്കുഴലൂതും കാറ്റേവാ. പാട്ടും പാടി വിളഞ്ഞ കതിരുകൾ കൊയ്തെടുത്ത് മെതിച്ച് നെല്ലാക്കി മില്ലിൽ കൊണ്ടേ കുത്തി അരിയാക്കി ചാക്കിൽ കെട്ടി ഗൂഡ്സ് ട്രെയിനിൽ കയറ്റി ഹൈദരാബാദ് നിന്ന് കയറ്റിയ സെക്കന്ദരാബാദ്, വിജയവാഡ, സേലം, ഈറോഡ്, കോയമ്പത്തൂർ, പാലക്കാട്, ഒറ്റപ്പാലം, ഷൊർണൂർ, തൃശ്ശൂർ, അങ്കമാലി, ആലുവ, എറണാകുളം വഴി കായംകുളം, ശാസ്താംകോട്ട കൊണ്ടുവന്നിട്ട് ശാസ്താംകോട്ടയിൽ എൻ്റെ എന്നെ ഇവിടെ കൂട്ടിക്കൊണ്ടുവന്ന എൻ്റെ ചങ്ങാതിൻ്റെ വീട്ടിൽ കൊണ്ടുപോയ അരി വരച്ചിട്ട് അഞ്ച് ദോശ ഒരു പാക്കറ്റിലാക്കിയിട്ട് ഞാൻ രാവിലെ ട്രെയിനിൽ വരുമ്പോൾ ശാസ്താംകോട്ട വെച്ചിട്ട് അദ്ദേഹം ഒരു സഞ്ചി എനിക്ക് തന്നു. അത് ഞാൻ കൊല്ലം റെയിൽവേ സ്റ്റേഷനിൽ ഇത് തിന്നതിൻ്റെ ഊർജം കൊണ്ടാ എൻ്റെ തൊണ്ടേന്ന് ഈ ഒച്ച നിങ്ങൾ കേൾക്കുന്ന. മനസ്സിലായോ?